നമസ്കാരം സുഹൃത്തുക്കളെ, ടോപ്പ് ട്രാവലേഴ്സിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ kanyakumariക്ക് ഒരു ട്രിപ്പ് പോവുകയാണ്. ബാഗേജൊക്കെ പറക്കി വെച്ച് എല്ലാവരും റെഡി ആയിരിക്കുകയാണ്. പിന്നെ ആദ്യം നമ്മൾ പോകുന്നത് ആഴിമലയിലേക്കാണ്. ആഴിമലയിലെ കാഴ്ചകളും കണ്ട് പിന്നെ മണ്ടക്കാട് വഴി kanyakumari. ഇപ്പോൾ ഏകദേശം രാവിലെ ആറര മണിയായിട്ടുണ്ട്. അപ്പം നമ്മുടെ യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ. ഓക്കെ. ഭൂരിപക്ഷ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് ഞങ്ങളൊരു ചായ കുടിക്കാമെന്ന് തീരുമാനിച്ചു. ചായക്കട നോക്കി നോക്കി അൻപത് കിലോമീറ്റർ പിന്നിട്ടു. റോഡ് പണി നടക്കുന്നതുകൊണ്ട് ചില സ്ഥലങ്ങളിൽ ചായക്കട ഇല്ല, ചില സ്ഥലങ്ങളിൽ നിർത്താൻ സ്ഥലമില്ല. അങ്ങനെ ആഴിമല ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. യാത്രക്കാരെയൊക്കെ മുകളിലിറക്കി വണ്ടി പാർക്കിങ്ങിലേക്ക് ഇടുകയാണ്. സാധാരണ വണ്ടി താഴോട്ട് ഇറക്കാറില്ല. ഇനി മുകളിൽ കയറുമ്പോൾ യാത്രക്കാരെ കയറ്റാതെ വേണം വണ്ടി കയറ്റാൻ. ഇന്നത്തെ ദിവസം ജനത്തിരക്കില്ലാത്തത് കൊണ്ടാണ് വണ്ടി താഴേക്ക് കടത്തിവിട്ടത്. ആഴിമല വളരെ മനോഹരമായ കാഴ്ച. കടലിനെ ഇത്ര ഉയരത്തിൽ നിന്ന് കാണാൻ എന്തു ഭംഗി. കടലും ആനയും മലയാളിക്ക് മതിയാവാത്ത രണ്ട് കാഴ്ചകളാണ്. ക്ഷേത്രത്തിൽ വരുന്നവരെ ആശ്ചര്യപ്പെടുത്തുന്ന രണ്ട് കാഴ്ചകളാണ്. ഒന്ന് കടലും ഒന്ന് പരമശിവൻ്റെ ഈ കൂറ്റൻ ശില്പവും. ഇത് നിർമ്മിച്ച ആ ശില്പിയുടെ കഴിവിനെ എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. യാത്ര തുടരേണ്ടതുള്ളതുകൊണ്ട് ആഴിമലയിലെ കാഴ്ചകൾ ഇവിടെ ചുരുക്കുന്നു.
അങ്ങനെ നമ്മൾ മണ്ടക്കാട് ക്ഷേത്രത്തിലെത്തിയിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ പാർക്കിങ്ങിലേക്ക് നമ്മൾ കയറിയിരിക്കുന്നു. ഉച്ച സമയമായതുകൊണ്ടാവാം വളരെ തിരക്ക് കുറവാണ്. സാധാരണ ഇവിടെ പാർക്കിംഗ് ഫുള്ളായിട്ടാണ് കാണപ്പെടുന്നത്. നമ്മുടെ യാത്രക്കാർ ക്ഷേത്ര സന്ദർശനം കഴിഞ്ഞ് വരുന്നത് വരെ അല്പനേരം എനിക്ക് വിശ്രമിക്കാനുള്ള സമയമാണ്. മണ്ടക്കാട് നിന്നും kanyakumariയിലേക്കുള്ള യാത്രയിലാണ്. മനോഹരമായ തെങ്ങിൻ തോപ്പുകൾക്ക് നടുവിലൂടെയുള്ള യാത്ര. ഒരു കാലത്ത് ഈ നാടും കേരളത്തിൻ്റെ ഭാഗമായിരുന്നത് കൊണ്ടാവാം ഇത്രയധികം തെങ്ങുകളുടെ സാന്നിധ്യം ഈ വഴിയോരങ്ങളിൽ കാണപ്പെടുന്നത്. തമിഴ്നാട്ടിലൂടെയാണ് യാത്ര ചെയ്യുന്നതെന്ന് ഈ ഭൂപ്രകൃതി കണ്ടാൽ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. അങ്ങനെ നമ്മൾ kanyakumariയിലെത്തിയിരിക്കുകയാണ്. ഏകദേശം ഒരു കിലോമീറ്റർ കൂടി ബാക്കിയുള്ളൂ. മുന്നോട്ട് ചെന്ന് കഴിഞ്ഞാൽ ടൗണിലേക്കാണ് ചെല്ലുന്നത്. ഇപ്പോൾ സമയം രണ്ടര മണിയായി. ആഹാരം കഴിച്ചില്ല. അപ്പം ഇനി അടുത്ത പരിപാടി ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ത്രിവേണി ടൂറിസ്റ്റ് ഹോമിൻ്റെ ഫ്രണ്ടിലേക്ക് ഞാൻ വണ്ടി കയറ്റി. ഞാനെപ്പോൾ വന്നാലും ത്രിവേണിയിൽ നിന്നാണ് റൂം എടുക്കുന്നത്. ബാക്കിൽ ഒരുപാട് വണ്ടികളിടാനുള്ള സൗകര്യമുണ്ട്. വലിയ ടൂറിസ്റ്റ് ബസ്സൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമൊക്കെ അപ്പുറത്തെ സൈഡിലൂടെ വരണം. എല്ലാ സൈസ് റൂമുകളും ഇവിടെ കിട്ടും. ചെറുതും വലുതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റൂമുകൾ കിട്ടും. എ സി റൂം വരെയുള്ള എല്ലാ റൂമുകളും ഇവിടെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ വേറെ എങ്ങും തിരക്കി നടക്കേണ്ട ആവശ്യമില്ല. കാരണം നമുക്ക് വണ്ടി ഇടാനുള്ള സൗകര്യവും പാർക്കിംഗ് സൗകര്യം മാത്രമല്ല, ബാത്റൂം സൗകര്യങ്ങളും വണ്ടി കഴുകാനുള്ള സജ്ജീകരണങ്ങളും എല്ലാ സംവിധാനവും ബാക്കിലുണ്ട്. ആ പാർക്കിംഗ് ഞാൻ കാണിച്ചു തരാം. ഉച്ചഭക്ഷണം കഴിക്കാനായിട്ട് സംഘം റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. ത്രിവേണിയുടെ തന്നെ സംഘം. നമ്മുടെ യാത്രക്കാർക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് സംഘം തന്നെയായിരുന്നു. അതുകൊണ്ട് റൂമും അവിടെ തന്നെ അവർ ബുക്ക് ചെയ്തു.
റൂമെടുത്തത് സംഘത്തിലാണെങ്കിലും പാർക്കിങ് ഞാൻ നേരത്തെ പറഞ്ഞ ത്രിവേണിയുടെ പാർക്കിങ്ങിലാണ്. അതിവിശാലമായ പാർക്കിങ്. ഞാൻ സാധാരണ ഇവിടെ ഫുള്ളായിട്ടാണ് കണ്ടിട്ടുള്ളത്. വണ്ടി ഇടാൻ പോലും സ്ഥലമില്ലാതെ മൊത്തം ടൂറിസ്റ്റ് ബസ്സും മറ്റു വാഹനങ്ങളും അന്യസംസ്ഥാന വാഹനങ്ങൾ കൂടുതൽ ഹരിയാന, രാജസ്ഥാനിൽ നിന്നൊക്കെ വരുന്ന വലിയ സ്ലീപ്പർ കോച്ച് ബസ്സുകളൊക്കെ പാർക്ക് ചെയ്യുന്ന ഒരു പാർക്കിംഗ് ഗ്രൗണ്ടാണിത്. ഞാൻ ആദ്യമായിട്ടാണ് ഇതിങ്ങനെ കാലിയായിട്ട് കിടക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരുപാട് റൂമുകളും കാലിയായിരിക്കും. അപ്പോൾ ചീപ്പ് റേറ്റിൽ ഇവിടെ റൂം കിട്ടുന്നതായിരിക്കും. പിന്നെ യാത്രക്കാരെ ആരെയും നമ്മൾ ഫോഴ്സ് ചെയ്യാറില്ല. സാധാരണ നമ്മുടെ പാർക്കിങ്ങിൻ്റെ ഒരു സൗകര്യം കൊണ്ട് മാത്രമാണ് നമ്മളിവിടെ വരുന്നത്. പിന്നെ യാത്രക്കാർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ വേറെ ഉണ്ടെങ്കിൽ അവർക്ക് എടുക്കുന്നതിന് നമുക്ക് യാതൊരു തടസ്സവുമില്ല. അവർ ഞാൻ അവരുടെ കൂടെ തന്നെ നിന്ന് അവർക്കത് വേണ്ട സഹായങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുകയും ചെയ്യും. പക്ഷേ വണ്ടി സേഫായിട്ട് ഇടാൻ പറ്റുമെങ്കിൽ മാത്രമേ നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കത്തുള്ളൂ. കാരണം വണ്ടിയാണല്ലോ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് വണ്ടി സേഫായിട്ട് ഇടാൻ പറ്റുന്ന ഒരു സ്ഥലം എന്ന ഒരു ഇതിൽ നമ്മൾ ത്രിവേണിയാണ് ബുക്ക് ചെയ്യാറുള്ളത്. ഇന്ത്യയുടെ തെക്കേ മുനമ്പായ kanyakumariയിലെ അസ്തമയ കാഴ്ചകൾ കാണാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാണ്. സൂര്യൻ കടലിലേക്ക് താഴ്ന്നിറങ്ങിപ്പോകുന്നത് പോലെ തോന്നിക്കുന്ന വിധം അസ്തമയം കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് kanyakumari. പ്രതീക്ഷകൾക്ക് വിരാമമിടും വിധം അല്പം വടക്ക് ഭാഗത്തേക്ക് മാറിയായിരുന്നു അസ്തമയം. എങ്കിൽ തന്നെയും പടിഞ്ഞാറൻ ചക്രവാളത്തിൻ്റെ ഭംഗിക്കൊട്ടും കുറവില്ലായിരുന്നു. കടലിൽ നിന്നും ഉദിച്ചുയരുന്ന സൂര്യൻ്റെ ഭംഗി ആസ്വദിക്കാമെന്ന പ്രതീക്ഷയോടുകൂടി ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്.